ചീഫ് സെക്രട്ടറിയുടെ ഹിയറിംഗിൽ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞെന്ന് എൻ പ്രശാന്ത് IAS. ജയതിലകിനെതിരായ തെളിവുകൾ രേഖാമൂലം നൽകി. ചീഫ് സെക്രട്ടറി കാര്യങ്ങളെ വ്യക്തിപരമായി കാണരുത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. ജോലിയിൽ വീഴ്ചയുണ്ടെങ്കിൽ നടപടിയെടുക്കാം. സർക്കാർ രീതിയിൽ സമൂഹമാധ്യമത്തിൽ സംസാരിക്കാൻ പറ്റില്ല. അവിടെ അമ്മാവൻ സിൻഡ്രോമുമായി വന്നിട്ട് കാര്യമില്ലെന്നും പ്രശാന്ത് പറഞ്ഞു. ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ നടന്ന ഹിയറിംഗിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എൻ പ്രശാന്ത് IAS.
Clarity വരുത്താൻ സാധിച്ചു എന്ന് തോന്നുന്നു. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി വളരെ തിരക്കുള്ള ഒരു ഉദ്യോഗസ്ഥയാണ്. അപ്പം എപ്പോഴും എല്ലാ ഡീറ്റെയിൽസും വിശദമായിട്ടുള്ള ഡോക്യുമെൻസും എല്ലാം ഒന്നും ഒരുപക്ഷെ ശ്രദ്ധയിൽ വരണമെന്നില്ല. അപ്പോൾ ഒരു ഫെയർ ആയിട്ടുള്ളൊരു ഹിയറിംഗ് അവസരം വരുമ്പോഴാണ് ഇത് നല്ല രീതിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താനൊരു ചാൻസ് നമുക്കും കിട്ടുന്നത്. അപ്പോൾ I have tried my best. ഞാൻ പ്രതീക്ഷിക്കുന്നത് ന്യായമായിട്ടുള്ള ഒരു ധർമ്മമുണ്ടല്ലോ, ശരിയെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. നമ്മളെ ജോലിയിൽ എന്തെങ്കിലും അപാകതയോ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കുന്നതിൽ തെറ്റില്ല. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും. അത് ആരായാലും എപ്പോഴായാലും അതിനൊരു സമയവും കാലമൊക്കെ ഉണ്ടാവും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും.